Kalamandalam ഗോപിയുടെ അനുഗ്രഹവും പ്രശംസയും വാങ്ങി തൃശൂർ പിടിക്കാൻ BJP സ്ഥാനാർത്ഥി suresh gopi പ്ലാൻ ചെയ്ത ഷോ നൈസായിട്ടങ്ങ് പാളിയിട്ടുണ്ട്. ആ വേഷം കെട്ടാൻ താനില്ലെന്ന് പച്ചയ്ക്ക് പറഞ്ഞു gopi asan. Kalamandalam ഗോപിയുടെ മകൻ രഘു ഗുരുകൃപയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സംഘപരിവാറിന്റെ ചീറ്റിപ്പോയ തിരക്കഥ പുറത്തറിഞ്ഞത്. സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണമെന്നും അതിനായി വീട്ടിൽ എത്തുമെന്നും ഒരു ഡോക്ടർ മുഖേനയാണ് ആദ്യം ബന്ധപ്പെട്ടത്. അതിൽ താൽപ്പര്യമില്ലെന്ന് അറിയിച്ചപ്പോൾ പത്മഭൂഷൺ വേണ്ടേ എന്നായി ചോദ്യം. അങ്ങനെയെങ്കിൽ വേണ്ട എന്ന് മറുപടി പറയാൻ അദ്ദേഹത്തിന് കൂടുതൽ ആലോചിക്കേണ്ടിയും വന്നില്ല. ആ ഗോപിയല്ല ഈ ഗോപിയെന്ന് BJPയെയും സുരേഷ് ഗോപിയെയും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് രഘുരാജ ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അത് താൽക്കാലിക ലാഭത്തിനല്ല, നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയതാണെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. സംഭവം നാണക്കേടായപ്പോൾ kalamandalam ഗോപിയെ വിളിക്കാൻ താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന മറുപടിയുമായി suresh gopi തന്നെ രംഗത്ത് വന്നു. അദ്ദേഹത്തെ നേരിട്ട് പോയി കാണുമെന്നും അദ്ദേഹം സമ്മതം നൽകിയില്ലെങ്കിൽ കരുതിവച്ച സമ്മാനം ഗുരുവായൂരപ്പന് സമർപ്പിക്കും എന്നുമൊക്കെ രംഗം ശമിപ്പിക്കാൻ പറയുന്നുണ്ട് suresh gopi. എന്തായാലും ചർച്ച കനത്തതോടെ സ്നേഹം കൊണ്ട് ആരെയും ചൂഷണം ചെയ്യാൻ ശ്രമിക്കരുത് എന്ന കുറിപ്പോടെ ഫേസ്ബുക്ക് പോസ്റ്റ് രഘുരാജ് പിൻവലിച്ചു. പുരസ്കാരങ്ങളും പ്രലോഭനങ്ങളും കൊണ്ട് എഴുത്തുകാരെയും കലാകാരന്മാരെയും ഒക്കെ വിലക്കെടുക്കാൻ നടക്കുന്നവർക്ക് മുഖത്തേറ്റ അടിയാണ് kalamandalam ഗോപിയുടെ കനമുള്ള മറുപടി. ED അടക്കമുള്ള ഏജൻസികളെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ വരുതിയിലാക്കുന്നത് പോലെ kalamandalam ഗോപിയെ പോലെയുള്ള സമൂഹം അംഗീകരിച്ച കലാകാരന്മാരെ പുരസ്കാരങ്ങൾ കാണിച്ച് കാവി പുതപ്പിക്കാം എന്നാണ് ചിന്ത. അതാണ് ചീറ്റിപ്പോയത്. കഥകളിയിലെ ഏതാണ്ട് എല്ലാ വേഷവും അരങ്ങിൽ കെട്ടിയാടി പ്രശസ്തിയുടെ കൊടുമുടി കയറിയ കലാകാരനാണ് kalamandalam gopi. അദ്ദേഹത്തെയാണ് പുരസ്കാരങ്ങളുടെ മഞ്ഞളിപ്പ് കാണിച്ച് പ്രലോഭിപ്പിക്കാൻ നോക്കിയത്. BJPക്ക് ഇനിയും കടന്നു ചെല്ലാൻ പറ്റാത്ത ആളുകൾക്കിടയിലേക്ക് ഉപജാപക സംഘങ്ങളെ വിട്ട് സ്വാധീനിക്കാൻ ശ്രമം തുടങ്ങിയിട്ട് നാളുകളായി കാണും. അവരുടെ തിരക്കഥയനുസരിച്ചാടിയാൽ മാത്രം പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും തേടിയെത്തുന്നുവെന്ന് സാരം. കലാകാരൻ എന്നതിനൊപ്പം ഉറച്ച രാഷ്ട്രീയ ബോധ്യം കൂടിയുള്ള kalamandalam ഗോപിക്ക് മുന്നിൽ അത് തുടക്കത്തിൽ തന്നെ പാളി. ഇത്തരം ഓഫറുകളും ഭീഷണികളും ഒക്കെയായി പലരെയും ഇക്കൂട്ടർ വട്ടമിട്ട് പിടിച്ചിട്ടുണ്ട്. ആ കെണിയിൽ വീണുപോകാതെ പ്രതിരോധിക്കാൻ kalamandalam gopi ഇന്ന് നൽകിയ ഊർജം ചെറുതല്ല.